നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
പെറ്റ് ഷോപ്പിന് തീപിടിച്ച് മൂന്നര ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം. മാറനെല്ലൂർ നീറമൺകുഴി ഭാഗത്ത് കോളച്ചിറക്കോണം വി എസ് ഭവനിൽ ഷിബിന്റെ ബ്രദേഴ്സ് പെറ്റ്സ് ആൻഡ് അക്വേറിയത്തിൽ ഞായറാഴ്ച പുലർച്ചെ നാലര മണിയോടെയാണ് സംഭവം. പെറ്റ് ഷോപ്പിനോട് സമീപം താമസിക്കുന്ന കെട്ടിട ഉടമയാണ് സ്ഥാപനത്തിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് ഷിബിനെ വിവരമറിയിച്ചത്. ഇയാളെത്തി സ്ഥാപനം തുറന്നപ്പോഴേക്കും തീ കത്തി പടർന്നു തുടങ്ങി. ഷിബിനും ബന്ധുക്കളും നാട്ടുകാരും വെള്ളമൊഴിച്ച് രക്ഷാപ്രവർത്തനം നടത്തി. അഗ്നിരക്ഷാസേന എത്തുമ്പോഴേക്കും തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. ഏഴു മാസം മുൻപാണ് നീറമൺകുഴിയിൽ കെട്ടിടം വാടകയ്ക്കെടുത്ത് ഷിബിൻ പെറ്റ് ഷോപ്പ് തുടങ്ങിയത്. വിവിധ ഇനം ലവ് ബേർഡ്സ്, മത്സ്യങ്ങൾ, നാടൻ പ്രാവുകൾ, പറവകൾ എന്നിവയെ കൂടാതെ വില കൂടിയ പലയിനം പ്രാവുകളും ചൂടേറ്റ് വെന്തുരുകി. ഇതോടൊപ്പം മുയലുകളും ചത്തു. മീനുകളെ സൂക്ഷിച്ചിരുന്ന ടാങ്കുകൾ, ഓക്സിജൻ കിറ്റുകൾ, പക്ഷികൾക്കും മുയലിനുമുള്ള തീറ്റകൾ, ഓഫിഡ് ഉപകരണങ്ങൾ എല്ലാം നശിച്ചവയിൽ പെടുന്നു. മാറനല്ലൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ്, ഫോറൻസിക് വിഭാഗം എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തെക്കുറിച്ച് പോലീസ് സമീപ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ച് നടപടി സ്വീകരിച്ചു വരുന്നു.